ഇന്ത്യൻ വ്യോമസേനയുടെ IAF അഭിമാനമാണ് സുഖോയ് Su-30MKI. റഷ്യയുടെ സുഖോയും ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഹാൽ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ മൾട്ടിറോൾ ഫൈറ്റർ ജെറ്റ് ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കാനും കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുമുള്ള ഇരട്ട ശേഷിയുള്ളതാണ്. 2002 സർവീസിൽ പ്രവേശിച്ച ഈ വിമാനം ഇസ്രായേലിന്റെയും ഫ്രാൻസിന്റെയും ആധുനിക സാങ്കേതികവിദ്യകൾ ഉൾക്കൊള്ളിച്ച് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ്. സുഖോയ് 30യുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ത്രസ്റ്റ് വെക്ടറിംഗ് കൺട്രോൾ TVC സംവിധാനമുള്ള ട്വിൻ AL-31FP turbojet എഞ്ചിനുകളാണ്. എഞ്ചിനുകളുടെ നോസിലുകൾ ചലിപ്പിക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. ഇത് വിമാനത്തിന് അതിശയിപ്പിക്കുന്ന സൂപ്പർ മാനുവറബിലിറ്റി നൽകുന്നു. പുഗാചോസ് കോബ്ര പോലുള്ള അസാധാരണമായ അഭ്യാസങ്ങൾ നടത്താൻ ഇതിന് കഴിയും. ഇത് ഡോഗ്ഫൈറ്റുകളിൽ എതിരാളിയെ കബളിപ്പിക്കാൻ നിർണായകമാണ്. മാക്സിമം വേഗത മാക് 1.9. റഡാർ: ഇതിലെ N011M bars passive electronically scan ചെയ്ത PESA radar 400 kilometre വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും ഒരേസമയം 15 ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും ശേഷിയുള്ളതാണ്. സുഖോയ് 30 MKI ഒരു വിമാനവാഹിനിക്കപ്പൽ പോലെയാണ്. 12 ഹാർഡ് പോയിന്റുകളിലായി 8 ടൺ വരെ ഭാരം വഹിക്കാൻ ഇതിന് കഴിയും. 400 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് വഹിക്കാനും വിക്ഷേപിക്കാനും കഴിവുള്ള ലോകത്തിലെ ഏക യുദ്ധവിമാനമാണിത്. ഇത് പ്രതിരോധ രംഗത്തെ ഒരു ഗെയിം ചേഞ്ചറാണ്. മറ്റ് ആയുധങ്ങൾ: എയർ ടു എയർ R-77, R-73, ഇന്ത്യയുടെ തദ്ദേശീയമായ അസ്ത്ര മിസൈലുകൾ, KH-31 പോലുള്ള ആന്റി ഷിപ്പ്, ആന്റി റഡാർ മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളും. നിലവിൽ ഈ വിമാനങ്ങൾക്ക് കൂടുതൽ നൂതനമായ സൂപ്പർ സുഖോയ് നവീകരണ പദ്ധതി നടക്കുന്നു. പുതിയ വിരൂപാക്ഷ AESA റഡാറുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI സംവിധാനങ്ങളും ഉൾപ്പെടുത്തി ഈ വിമാനത്തെ അടുത്ത ദശകത്തിലും ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും ശക്തമായ പോരാളിയാക്കി നിലനിർത്താനാണ് India ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ആയുധങ്ങളെയും റഡാർ വാണിംഗ് റിസീവറുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് സുഖോയ് 30 MKI കേവലമൊരു ഇറക്കുമതി ചെയ്ത വിമാനമല്ല. അത് ഇന്ത്യയുടെ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് രൂപപ്പെടുത്തിയ ഒരു മൾട്ടി നാഷണൽ എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. സൂപ്പർ സുഖോയ് നവീകരണങ്ങളിലൂടെ ഈ വിമാനങ്ങൾ ആധുനിക യുദ്ധക്കളത്തിനായി കൂടുതൽ സജ്ജമാവുകയാണ്. ശക്തി, കൃത്യത, അതിമാനുഷിക ശേഷി ഈ ഗുണങ്ങളാൽ സുഖോയ് 30 MKI Indian വ്യോമസേനയുടെ അതിർത്തി കാക്കുന്ന കരുത്തും ആകാശത്തെ അചഞ്ചലമായ ആധിപത്യവുമായി എന്നും നിലകൊള്ളും. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കൂ.